ഇപ്പോൾ ചേന്ദമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നേരിടുന്നുണ്ട്. എന്താണ് നടന്നതെന്നാണ് പറയുന്നത്?
വൈകുന്നേരത്തോടുകൂടി ഇവൻ ഈ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഇവരെ തലക്കടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നേരത്തെ അയൽവാസികൾ തന്നെയാണ്, ഈ പ്രതിയുടെ അമ്മ തന്നെയാണ് ഓടി വന്നത് ഒച്ച കേട്ട്.
ആ സമയത്ത് ആരാ ഇവരെ ആശുപത്രിയിലൊക്കെ?
അതിനുശേഷം സമീപവാസികൾ എത്തി. അപ്പോഴേക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. 3 ആംബുലൻസുകളായിട്ട് പോലീസ് ഉൾപ്പെടെ എത്തിയതിനു ശേഷമാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്.
ഋതു എന്ന് പറയുന്ന ആൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ശല്യം ഉണ്ടാക്കുന്ന ഒരാളാണ്.
പരിസരവാസികൾ ശല്യം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തർക്കങ്ങളുണ്ടായിട്ട് അയൽവാസികളടക്കം ഈ വീട്ടുകാരടക്കം CCTV സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ രണ്ടു വശത്തും അടക്കം ഇവൻ്റെ പ്രശ്നങ്ങൾ കാരണം CCTV സ്ഥാപിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്.
ഈ സംഭവത്തിന് ശേഷം ഇയാൾ തന്നെ എങ്ങനെ പോലീസ് പിന്തുടർന്ന് പിടിക്കുകയാണോ?
അത് ഇവിടുത്തെ ടൂ വീലർ എടുത്ത് പോയി എന്നാണ് പറയണത്. ഈ സംഭവം നടന്നിയ വീട്ടിലെ ടൂ വീലർ എടുത്ത് പോയി എന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ അയാളിപ്പോൾ കസ്റ്റഡിയിലുണ്ടെന്നാണ്.
പോലീസ് കസ്റ്റഡിയിലുണ്ട്, വടക്കേക്കര പോലീസ് സ്റ്റേഷനിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.